ഹായ്,
ഇപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്ന് സ്വാഗതം പറയാ, ഞങ്ങൾ മൂന്നാളിനുള്ളൂ. ഷിജിയോളെ വീട്ടിൽ പോയതാണ്. കുറേ കാലമായി പോയിട്ട്, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ ആയി. അപ്പോൾ ഒരാഴ്ചയൊക്കെയാണ് നിന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പഴയ പോലെ ഞാനും അമ്മയും ഒറ്റയ്ക്ക്.
അപ്പൂസ് അപ്പൂസ് ഉണ്ടല്ലോ.
പപ്പൂസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളിൽ ഇപ്പോൾ വന്നു. ഇതുവരെ ഞങ്ങൾ രണ്ടാളും ഓരോ വർത്താനം പറഞ്ഞ് TV കണ്ടിട്ടോ സമയം പോണില്ല. അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ഇപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞേ.
ഉം.
ഇതുവരെ ഒറ്റയ്ക്ക് ഞങ്ങൾ ഇരുന്നിട്ടില്ലല്ലോ. അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ആർട്ടിസ്റ്റിൽ നിന്ന് ഇങ്ങനെ ചേച്ചി ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ കുറേ പഴയ കാര്യങ്ങളൊക്കെ പറയും. ഇപ്പം ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പഴയത് അച്ഛൻ മരിച്ച കാര്യങ്ങളല്ലേ അമ്മ.
ഉം. പിന്നെ ഞങ്ങൾ രണ്ടാളായില്ലേ
ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചിട്ടുണ്ട്.
കുറേ കാലം.
10ാം ക്ലാസ് തോറ്റതാട്ടെ ഞാൻ. അപ്പോൾ ആ ടൈമിൽ തന്നെ അതിൻ്റെ പിറ്റേന്ന് അന്ന് തന്നെ അല്ലേ അമ്മ സ്കൂളിട്ട് വന്ന അന്ന് തന്നെ അച്ഛൻ, ഞാൻ വന്നപ്പോൾ രാത്രി കേൾക്കണ വാർത്ത അച്ഛൻ മരിച്ചിട്ടുണ്ടെന്നാണ്. വീട്ടിലേക്ക് എത്തിയില്ല, വഴിയിൽ തന്നെ മരിച്ചതാണ്. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും. അന്ന് തൊട്ടേ നമ്മളൊരു അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ ഓർമ്മ വരിക. അപ്പം കൂടി ഇല്ലാത്തപ്പോഴേ, അപ്പം കൂടി സ്കൂളിലേക്ക് പോയപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഓരോ പഴയ കാര്യങ്ങളിങ്ങനെ ഓർമ്മ വരുന്നു. അപ്പോൾ ഭയങ്കര ടെൻഷൻ. അമ്മ ഇന്നൊക്കെ ചേച്ചിമാർ പറയുമ്പോൾ പിന്നെ എപ്പോഴെപ്പോഴും വരുന്നുണ്ട്.
ഉം.
അന്ന് തീരെ വന്നിരുന്നല്ലോ.
അന്ന് പിന്നെ എപ്പോഴേ ആ ഇല്ലേ, അന്ന് എപ്പോഴെങ്കിലൊക്കെ എനിക്കും നേരവും.
അന്ന് എപ്പോഴെങ്കിലും ഉള്ളൂ. നമ്മളെ റോഡ് പണിയായിട്ട് ഭയങ്കര സൗണ്ടാട്ടോ ഇവിടെ കേൾക്കണുണ്ടോന്ന് അറിയില്ല.
അപ്പോൾ ഓൽക്ക് നേരവുമില്ല.
അന്ന് നേരമില്ല,
ഇപ്പോൾ പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുകൊണ്ട് ഇപ്പോഴും എന്നാലും ഇടയ്ക്കൊക്കെ വരും.
പണിക്കൊക്കെ വരും. അപ്പൊ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഞങ്ങള് ആരും ഉണ്ടായിരുന്നില്ല.
അന്ന്
പിന്നെ അയൽവക്കാരങ്ങനെയൊക്കെ അല്ലാതെ ഞാനും അമ്മ ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല, അമ്മേനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട്.
അന്ന് പിന്നെ എന്താ പറയുക, അയലോക്കത്ത് താത്തയും പിന്നെ മകളുണ്ട്. അപ്പോൾ ഓല് രണ്ടാളും അങ്ങോട്ട്, ഞാൻ അങ്ങോട്ടും പോകും ഇങ്ങോട്ടും വരും ഞങ്ങൾ.
അതന്നെ ശരിക്കും ഞമ്മക്കൊരു വീടുണ്ടായിരുന്നില്ല. ഒരുപാട് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇത്രയും വയസ്സിൻ്റെ ഇടയിൽ അനുഭവിക്കാത്തതൊന്നുമില്ല. എല്ലാം പട്ടിണി പറഞ്ഞിട്ടുണ്ട്, എല്ലേതും
അപ്പോൾ
നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കാൻ ബാക്കിയൊന്നുമില്ല.
അന്ന് പിന്നെ താത്തയും മകളും ജമീലും ഞങ്ങൾ രണ്ടാളും ഉച്ചരിഞ്ഞ് ഒരു 3 മണിയായി ആ റബ്ബർ തോട്ടത്തേക്ക് പോകും വിറകുണ്ടാക്കി.
ആ
എത്ര വിറകാ കൊണ്ടുപോയി കൂട്ടിയാലും ഇന്നും നേരം വിളിച്ചാൽ ഉച്ചരിഞ്ഞാ പോവും, സമയം പോവും. പിന്നെ 5 മണിക്കേ വരുള്ളൂ. അതുവരെ മലയിൽ രണ്ടാളും ഇങ്ങനെ വർത്താനം പറഞ്ഞ് ചിലപ്പോൾ വിറകും പെറുക്കൂല.
അങ്ങനെ
അവിടെ വർത്താനം പറഞ്ഞ് കുറേ നേരം ഇരുന്നതിന് നേരം പോയത് ഞങ്ങൾ അറിയൂല. അപ്പം അങ്ങനെ ഒരു ഇങ്ങനെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ നല്ലോണം വിറകുണ്ടാവും. അങ്ങനെ പോരും.
അപ്പോൾ ഒറ്റയ്ക്കാ.
ഒരിക്കലും നമുക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാലമാണ്. കാരണം അത്രയും ബുദ്ധിമുട്ടി പറഞ്ഞാൽ ശരിക്കും ഒരാൾ തിരിഞ്ഞു നോക്കാൻ പറഞ്ഞാൽ ആരെക്കൊണ്ടും കഴിയില്ല. അങ്ങനെ ഗതിയിട്ട് ജീവിച്ചതാണ്. അപ്പം അതൊക്കെ പറയാൻ കാരണം വെച്ചാൽ ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് ആയപ്പോൾ നമ്മളങ്ങനെ പറയാന്ന്. ഇതുവരെ നമ്മളെ വിശേഷത്തിലൊന്നും ഇതൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ അതല്ല, എന്താ സുഖമില്ലാത്തതുകൊണ്ടും കൂടിയും വിഷമം.
സുഖമില്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു നമുക്കൊരു ടെൻഷനും അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ നിൽക്കുകയാണ്.
അല്ല, സുഖം എല്ലാവർക്കും ഉണ്ടാവും, സുഖമില്ലാത്ത കേടാണ്.
അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ ഭയങ്കര ഇതുണ്ട്.
അതുകൊണ്ടാണ്.
അമ്മ ടെൻഷൻ ഉണ്ടോ ഷിജി പോയിട്ട്?
ആ എന്നിപ്പോ ഉണ്ടാകണപ്പോ പോയി.
എന്നും പോയ ഒരു ടെൻഷൻ ഉണ്ട്.
പിന്നെ അപ്പൂസ് ഉണ്ടായില്ല, അപ്പൊ അപ്പൂസ് വന്നു.
അപ്പം ഇനി എത്ര ദിവസം നിൽക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ.
അവനവൻ്റെ വീട്ടിൽ പോയതല്ലേ, കുറേ കാലമായി പോയിട്ട്. അപ്പോൾ എപ്പോഴാണ് വരുമെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പൂസിന് നാളെ സ്കൂളില്ല. അപ്പം ഞങ്ങൾക്ക് എന്താ വെച്ചാൽ അങ്ങനെ ഇന്നൊരു വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ല, ഭയങ്കര ടെൻഷൻ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വിശേഷമായിട്ട് നമ്മൾ മുന്നിക്ക് വരണ്ടേന്ന് കരുതിയിട്ടാണ് നമ്മൾ പറയണത്. എന്ന് 7 മണിക്ക് കാത്തിക്കണ കുറേ ആൾക്കാരുണ്ടാവും. പറഞ്ഞു കൊടുക്കമ്മ, ഒറ്റയ്ക്ക് വാർത്ത പറയാൻ കിട്ടില്ല
അത് നമ്മക്ക് ആൾക്കാരുണ്ടാവട്ടെ. അല്ലേ, നമുക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ.
ആൾക്കാരുണ്ട്.
ആളില്ലായില്ല അന്ന് പിന്നെ അങ്ങനെ ആരെയും അറിയില്ല പറയും. ഇപ്പൊ പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ആൾക്കാർ. ഇപ്പൊ വീഡിയോ ഫോൺ എടുക്കാൻ സമയം ഈ കിട്ടാത്ത കേടുള്ളൂ, അത്രയ്ക്ക് ആളില്ല അപ്പൊ അതുകൊണ്ട്
അതുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഒറ്റപ്പെടൽ അനുഭവിച്ച് അന്ന് ആ ദൈവത്തിൻ്റെ പ്രാർത്ഥന കേട്ട് ഇന്ന് ഒരുപാട് നമുക്ക് ലോകം മൊത്തം നമുക്ക് നമ്മളെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും ആൾക്കാരെ എപ്പോഴും നമുക്ക് വിളിക്കാൻ ആൾക്കാരുണ്ട്.
എത്ര ആൾക്കാരില്ല നമുക്ക് എപ്പോഴും വിളിക്കുന്ന ആൾക്കാരാണ്.
നമുക്കൊരു ടെൻഷൻ ഇല്ല.
ഇല്ല.
പക്ഷെ ഇങ്ങനെ ഒറ്റയ്ക്കായി നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ട്.
ആ ഇപ്പൊ കുറച്ചു നേരമൊക്കെ ഇരിക്കുമ്പോ നമ്മള് അപ്പൂസുകള് പോയി, അപ്പൂസ് സ്കൂളിലേക്ക് പോയില്ല, പിന്നെ ഒരു വൈകുന്നേരം വരെ ആരും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ പിന്നെ ഇപ്പൊ അടുത്തുള്ളവരൊക്കെ എല്ലാവർക്കും കുട്ടികളൊക്കെ സ്കൂളിൽ പോയാ പിന്നെ എല്ലാവർക്കും ഓരോ പണി പോവും. മറ്റേ ആരും വരാല്ല. ഈ അംഗൻവാടി ഉണ്ടായി അവിടേക്ക് എന്നും കുട്ടികളെ കൊണ്ടാക്കാൻ വരുമ്പോഴും പോകുമ്പോഴും ആൾക്കാർ വരും. ഇപ്പൊ പിന്നെ അതില്ല.
അതാണ് ഇപ്പം അമ്മേനെ ഒറ്റയ്ക്ക് അതില്ല.
ആ അപ്പൊ
ഇപ്പം അമ്മേനെ ഒറ്റയ്ക്കിട്ട് പോകാനും വയ്യ. എന്നാലും ഞാൻ അവിടെ ഇന്ന് കുറച്ച് നേരം അവിടെ പോയിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ TV കണ്ടു. ഓരോ കാര്യങ്ങൾ, അമ്പലത്തിൻ്റെ കാര്യങ്ങൾ, ഓരോ യാത്രകളൊക്കെ കണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് നീച്ച് അങ്ങനെ ഇനിയിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണം, രാത്രിക്കുള്ളത് ഉണ്ടാക്കണം, ഒക്കെ ഞാൻ തന്നെയാണ്. പിന്നെ അങ്ങനത്തെ പണിയൊക്കെ അറിയാം. ഞാൻ ചെറുപ്പം തൊട്ടേ അതൊക്കെ ഈ ചോറുണ്ടാക്കലും കറി ഉണ്ടാക്കലും അല്ലേ ഏത് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല ചേച്ചിമാരില്ലപ്പം തന്നെ. പിന്നെ നമ്മളെ സാഹചര്യം അറിയാൻ പറഞ്ഞില്ലേ, അച്ഛൻ മരിച്ച പിന്നെ ആരും ഉണ്ടായിരുന്നില്ല നമുക്ക്. അന്നൊട്ടേ ഞാൻ അമ്മയ്ക്ക് അന്നൊട്ടേ ഓരോ അസുഖമാണ് ഇന്ന് വരെ. ഇതിൻ്റെ ഇടയിൽ കുറച്ചൊക്കെ കുഴപ്പമില്ല, എന്നാലും ആസ്മ എന്നാലും എല്ലാവർക്കും ഉണ്ട്. ആ ഒരു പ്രശ്നമല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല അന്നൊട്ടേ ഓരോരോ. അപ്പോൾ അത് ആ ടൈമിലൊക്കെ ഞാൻ എല്ലേതും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരു ടെൻഷനില്ല. നമ്മ
അങ്ങനെ ഇനി നമ്മക്ക് അപ്പൂസ് ഇതാ.
ഇനി അപ്പൂസ് വന്നപ്പോ ഇപ്പൊ ഭയങ്കര ഇതുവരെ ടെൻഷൻ അടിച്ചിരിക്കുന്നു, ഇപ്പൊ സന്തോഷമായിട്ടോ.
അല്ല, ആളുണ്ട്. ഓള് ആ, ഓള് വീട്ടിക്ക് ഒരു ദിവസം, ഓള് കൊറേ കാലമായി പോയിട്ട്, അപ്പൊ ഇന്ന് പോയതാണ്.
ഇനിയിപ്പോ ഞങ്ങള് കുറെ കാലമായി പോയിട്ട് അപ്പൊ ഒന്ന് പോയതാണ്.
ആ, അപ്പൊ
ഒരുപാട് കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ ആ ടൈമിൽ നിന്നിട്ടുള്ളൂ. പിന്നെ ഓള് ഞങ്ങളുടെ അടുത്ത് പോയിട്ടുമില്ല. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ പോയപ്പോ ഇനിയിപ്പോ എന്താ വെച്ചാല് എന്താ പറയാ, വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. ഇനിയിപ്പോ നാളെ മറ്റന്നാളൊക്കെ നമുക്ക് വീഡിയോ നമ്മൾ എല്ലാവരും ഉണ്ടാ പറയാം, ഇല്ലാത്തപ്പോ നമുക്ക് പറയാനും കിട്ടൂല.
എല്ലാരും ഉണ്ടാവുമ്പോ ഇങ്ങനെ പറയാ, അപ്പൊ ഒരാളില്ലാത്തമ്പ പറയാ. ആ,
കൂട്ടത്തിൽ കൂടിയാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാം. ഇനിയിപ്പോ നാളെ മറ്റന്നാളെ വിശേഷം ഉണ്ടോന്ന് നമുക്കറിയില്ല. നമുക്കൊരു എന്താ പറയാ, അങ്ങനത്തെ ഒരു അവസ്ഥ, ഒരു മാനസികാവസ്ഥയാണ് ഇപ്പോ. അപ്പോ സാർ പറയും,
അപ്പൊ അപ്പൂസിന് എന്താ ഇനി നനയ്ക്കണം, കോഴിക്ക് തിന്നാൻ കൊടുക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് അപ്പൂസിന്.
അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നാളെ ലീവ് ആയതുകൊണ്ട് ഞങ്ങള് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.
ആ, നാളെ ഇനി അപ്പൂസ്, ആ, നാളെ നമുക്ക് വീഡിയോ എടുക്കണം.
അപ്പൊ നാളെ വീഡിയോ എടുക്കണം നമുക്ക്. അപ്പൂസ് പറഞ്ഞാ പിന്നെ വീഡിയോ ഉണ്ടാവും കേട്ടോ.
അപ്പൂസ്.
അപ്പൂസിനോട് ചോദിച്ചോക്കാം, നാളെ വീഡിയോ ഉണ്ടാകുമോ?
ആ,
അപ്പൂസ് പറഞ്ഞാ പിന്നെ ഓക്കെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് മൂന്നാളെ വിശേഷമായിട്ട് നാളെ വരണ്ട് അല്ലേ? വല്ലാതൊക്കെ കരുതി കേട്ടോ. ഞാൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്താ പറയാ.
അതിന് അപ്പൂസ് വരും. ആ, അപ്പൂസ് എടുക്കുമല്ലോ. നാളെ സ്കൂളില്ലാത്തോണ്ട്, അല്ലേ സ്കൂളുണ്ടാകുമ്പോ രാവിലെ പോയി വൈകുന്നേരല്ലേ വരുന്നുള്ളൂ.
അതാണ്. ഇനിയിപ്പോ ചേച്ചിമാരൊക്കെ ഞാൻ വിളിച്ചേന്നപ്പോ വലിയ ചേച്ചിക്ക് ഒന്ന് രാത്രി പരിപാടി ഉണ്ട്, ചെറിയ ചേച്ചിക്കും പോരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു, എന്നെ വിളിച്ചിട്ട് ഓരോ സമയം ഓരോരോ സമാധാനിപ്പിക്കാൻ വേണ്ടിട്ടേ ചെറിയ ചേച്ചി വിളിച്ചിരുന്നു, മറ്റവളും വിളിച്ചിരുന്നു. ചെറിയ കുറെ സംസാരിച്ചു. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ടാട്ടോ ഓരോ കാരണം ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഗതി വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഇത് വന്നിട്ടില്ലല്ലോ.
ഓ, ഓലെപ്പോഴും വിളിക്കും.
അപ്പൊ അതുകൊണ്ടാണ് ഓര് വിളിച്ചിങ്ങനെ അന്വേഷിക്കണല്ലേ അമ്മ.
ആ,
പിന്നെന്താ പറയാ,
പിന്നെന്താ, പിന്നെ നമ്മളിപ്പോ ഇതിന് അങ്ങനെ ഒരു ഒറ്റയ്ക്ക് പറഞ്ഞിട്ടില്ലല്ലോ, കൊറേയൊക്കെ ഷിജി പറയും നമ്മളങ്ങനെ.
അതാണ് നമ്മള് രണ്ടാളും നമ്മള് അവിടെ നമ്മള് CH സെന്ററിലായിരുന്നു നമ്മൾ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു.
ആ, അന്ന് ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു.
അന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടെ നമ്മൾ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഈ ഒറ്റയ്ക്ക് നിൽക്കണ അവസ്ഥയിലേ. ഇപ്പൊ ഷിജി ഉണ്ടാവും പറഞ്ഞാ പിന്നെ അതിന്റെ ഒന്ന് സന്ധ്യയുണ്ട്.
ആ, അന്ന് പിന്നെ സന്ധ്യ ഉണ്ടായിരുന്നു, അന്ന് സന്ധ്യ ഉണ്ടായിരുന്നു അവിടെ.
അപ്പൊ നമ്മൾ ഓരോ കാര്യം പഴയത് ഇങ്ങനെ ഇപ്പൊ ഇന്നൊക്കെ ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഒറ്റയ്ക്കായ ഒറ്റപ്പെടല.
അതുകൊണ്ട്
ഞാൻ കുറെ ആലോചിച്ചിരിക്കുന്നു പണ്ടത്തെ കാര്യങ്ങളൊക്കെ.
അല്ല, ആലോചിക്കട്ടെ.
ഞാൻ ഒന്ന് ആലോചിക്കാൻ വയ്യ ഒരു കണക്കിന് ആലോചിച്ച.
ഞാൻ പിന്നെന്താ, ഞാനെന്താ പറയാ, ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ എൻ്റെ അച്ഛൻ മരിച്ചു.
അതാണ്
ഒരു 1.5 വയസ്സൊക്കെ ആയപ്പോൾ അച്ഛൻ മരിച്ചു. പിന്നെ ഞാനും അമ്മയും ഞങ്ങൾ 4 മക്കളാണ്, 3 പെണ്ണും
ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ അമ്മ.
അപ്പം അവര് ഇനിയിപ്പോ ഒരാൾ പോയി, മൂത്ത ചേച്ചി പോയി, ഇനി വലിയ എൻ്റെ ചേച്ചിയുണ്ട്. എല്ലാവരും ഓരോ സ്ഥലത്തല്ലേ. അപ്പൊ അന്നൊക്കെ തൊട്ട് തന്നെ ഇപ്പൊ അമ്മക്കൊരു ഇടങ്ങേറാണ് കേട്ടോ. നമ്മളൊരു 1.5 വയസ്സൊക്കെ ആകുമ്പോ അച്ഛൻ മരിക്കാച്ചാ അന്നോട്ടേ അമ്മ ഞങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കി.
അതെ. പിന്നെ
പിന്നെ വന്നത് ഇങ്ങോട്ടാണ്. ഇവിടെ വന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ആ അച്ഛനും മരിച്ചു.
ഇവിടെ വന്നപ്പോ അച്ഛനും മരിച്ചു.
പിന്നെ ഇപ്പം അത് കഷ്ടം
പിന്നെ ഈ 10 ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ നമുക്ക് ആരും ഇല്ലാതെ എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കൊരു കുടുംബനാഥന് ആവുക എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു അതിലും ഉണ്ടാവും കേട്ടോ.
അങ്ങനെ അതാണ്.
ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് തന്നെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോണതുണ്ട്.
അല്ല എന്നാലും ഇപ്പൊ പിന്നല്ല അതാണ്.
പക്ഷെ ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് മരിച്ചത്.
അല്ല അന്ന്
എന്നാലും അന്നൊട്ടേ നമ്മൾ ജോലിക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അതാണ്.
ഇങ്ങനെ കൂലിപ്പണിക്ക്, കല്ലേറ്റാൻ, എല്ലാ പണിക്കും പോയിട്ടുണ്ടെന്ന്.
പിന്നെ അന്നൊക്കെ എന്താ പറയുക, ഒന്നുമില്ല. അന്നൊക്കെ അഞ്ചാം ക്ലാസ് 5 വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ സ്കൂളിലേക്ക് പോകാനും കഴിയില്ല, അമ്മ ഒറ്റയ്ക്കല്ലേ, ഏട്ടൻ ചെറുതാണ്. അപ്പം അങ്ങനെ പോവാനും പറ്റൂല, ഏട്ടന് പണിയൊന്നും അറിയില്ല, ചെറുതല്ലേ. ഞാൻ 5 വരെ പഠിച്ചു. പിന്നെ പോകാൻ 5 കഴിഞ്ഞിട്ട് ജയിച്ച് 6ക്ക് ജയിച്ചിട്ട് പോയില്ല. പിന്നെ അമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ പണിയെടുത്തിട്ട് ഞങ്ങളെ പിന്നെ ശരിയാക്കണ്ടേ, എന്നൊന്നും പണി ഉണ്ടാവൂലല്ലോ. പാടത്തെ പണി കൊയ്യാനും കറ്റട്ടാനും തോലെട്ടാനും പാടത്ത് ചാണകം കൊണ്ടുപോയിടുക, അന്ന് അങ്ങനത്തെ പണിയാണ്.
ഫുള്ള് കഷ്ടപ്പാടായില്ലമ്മ.
അല്ല അന്ന് അങ്ങനത്തെ പണിയൊക്കെയാണ്. അതൊക്കെ ഇപ്പം എന്നും ഉണ്ടാവൂലല്ലോ.
അപ്പൊ വന്ന് നോക്കുമ്പോ
അത് കന്നിയിലും കുമ്പത്തിലും 2 പ്രാവശ്യം കൊയ്ത്താ, അതിൻ്റെ അത് കഴിഞ്ഞാൽ പിന്നെ അതിന് പണിയില്ല.
അപ്പൂസ് ഇതൊന്നും കേട്ടിട്ടുണ്ടാവില്ല. അപ്പൂസ്
പിന്നെ ഞങ്ങൾക്ക് എന്താ അറിയോ, ഞങ്ങളെ തൊടിയിൽ കുറേ കശുമാവുണ്ട് അണ്ടി. അപ്പം അത് പിന്നെ വർഷത്തിലൊരു പ്രാവശ്യം നല്ല ഇഷ്ടം പോലെ നിറച്ചുണ്ട്. 1 ഏക്കർ സ്ഥലമുണ്ട്, അതിൽ നിറയെ ആ കശുവണ്ടിയുണ്ട്. അത് പെറുക്കിയിട്ട് കൊണ്ട് കൊടുത്താലും നല്ലോണം പൈസ കിട്ടും, നല്ലോണം ഉണ്ടാവും ചെയ്യട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയും പെറുക്കിയിട്ട് കൊടുത്തിട്ട് അതിന് അരിയും സാധനമൊക്കെ വാങ്ങും. പിന്നെ പിറ്റേത്തെ ആ അണ്ടി വരുന്ന സമയത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേക്കുള്ള ഞങ്ങൾ ഇടാനും എടുക്കാനും കടയിൽ നിന്ന് അരിയും സാധനമൊക്കെ വാങ്ങും. പിന്നെ അണ്ടി കൊടുക്കുമ്പോൾ അതങ്ങനെ അമ്മ പൈസ ഇങ്ങനെ കൊടുക്കും. അങ്ങനെയൊക്കെ.
ഞാനൊക്കെ പിന്നെ അമ്മ പണിക്ക് പോയതുകൊണ്ട് കുറേ നല്ല 10-ാം ക്ലാസ് വരെയൊക്കെ ഞാൻ നല്ല രീതിയിലാണ് കഴിഞ്ഞത്.
ആ പിന്നെ അതാണ് ഇവിടെ വന്നിട്ട് പിന്നെ ഞാൻ അല്ല ഇവിടെ വന്നപ്പോൾ പിന്നെ വന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ പണിയൊക്കെ എല്ലാവരും പോണ മാതിരി പോയി പണിയൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ പിന്നെ ആ അതാണ്.
പിന്നെ ഞാൻ എന്താ വെച്ചാൽ പിന്നെ നമ്മളെ അവസ്ഥ പിന്നെ നമ്മളെ 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ നമ്മളെ അവസ്ഥ മാറി, നമ്മളെ മാനസികാവസ്ഥ മാറി. കാരണം എല്ലാവരും ഞാൻ ഒറ്റയ്ക്ക്, അമ്മയ്ക്കാണെങ്കിൽ സുഖം ഉണ്ടായിരുന്നില്ല. അപ്പം അതിൽ നിന്നൊക്കെ ഇവിടെ എത്തിയത് നമ്മളീ ഇപ്പം ഈ സുഖമാണ്.
അല്ലപ്പം നമുക്ക് സുഖമാണ്.
പിന്നെ ഈ മനസ്സിന് സന്തോഷം തന്നത് നമുക്ക് ഈ ഒരു യൂട്യൂബ് ചാനലുകൊണ്ടാണ്.
ഉം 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 അതന്നെ അതന്നെ
ഒരുപാട് ആൾക്കാർ നമുക്ക് ഡെയിലി വിളിക്കാനും എല്ലാത്തിനും ഉണ്ട്. പിന്നെ ഇതിൻ്റെ വീഡിയോ ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ കമൻറ്റ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാവും.
അതാണ്.
നമുക്ക് ആരും ഇല്ലാത്തൊരു ഒറ്റയ്ക്കാണെന്നുള്ളൊരു ടെൻഷനില്ല. അപ്പം ഇന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനുള്ള ദിവസമാണ്. കാരണം ഞാൻ പഴയതൊക്കെ ആലോചിച്ച് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കിന്നൊന്നും ഇത് ചെയ്യാനൊരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ വിശേഷമായിട്ട് നമ്മൾ ഇന്ന് 7 മണിക്ക് വരാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ കുറേ ആൾക്കാർ കാത്തിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ വിശേഷമായിട്ട് വന്നത്.
അപ്പം ഞാൻ നേരത്തെ ഇന്ന് ചെറിയൊരു വിശേഷം.
അപ്പൂസേ ഇന്ന് ചെറിയ വിശേഷം. നാളെന്താ?
നാളെ ഞാൻ അപ്പൂസുണ്ടല്ലോ രാവിലെ തന്നെ.
ഇനി അപ്പൂസിന് കുറച്ച് കഴിഞ്ഞിട്ട് ടൗണിൽ പോയിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം.
അപ്പം ഞാൻ അടിപൊളിയായിട്ടുള്ള ആ വിശേഷമായിട്ട് വരാം.
അല്ല അപ്പം ഞാൻ ഉണ്ടാക്കിയ എൻ്റെ ഭക്ഷണം ഒന്നും അവന് പറ്റുമെന്ന് അറിയില്ല അല്ലേ അപ്പൂസേ?
അതുവരേക്കും എല്ലാവർക്കും.
എന്താണ് വൈൻഡപ്പ്?
അല്ല ഇനി നാളെ വലിയ കുറച്ച് കാര്യം കുളിച്ച്.
അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ അമ്മയുള്ള പഴയ ഇതിങ്ങനെയാണ്. ഞങ്ങളിവിടെ ഞാൻ പണിയിറന്നാലും ഞങ്ങളിവിടെ അങ്ങനെ ഇരിക്കും. ചിലപ്പോൾ ഞാൻ എൻ്റെ റൂമിക്ക് പോകും, ഇതാക്കും. പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ ചിന്തിച്ചതേമാതിരി ആ ചോറിന്ന് കിടന്നുകൊണ്ട് അമ്മ ഈ ഇവിടെ ഇങ്ങനെ ആലോചിച്ച് കുത്തിരിക്കുകയാണ് ഈ സ്റ്റെപ്പുമ്മൽ, അന്ന് ഈ സ്റ്റെപ്പിൽ ഇന്ന് ഈ സ്റ്റെപ്പുമ്മൽ.
അന്നൊക്കെ 7:30-ഒക്കെ ആകുമ്പോഴേക്കും ചോറുണ്ട്. അല്ല ആ.
പിന്നെ ഞാനതൊക്കെ എന്ത് വെച്ചിട്ട് അന്നൊന്നും ഫോണോ TV ഒരു സാധനമില്ല.
അന്നൊന്നുമില്ല.
TV ഒക്കെ നമുക്ക് ഇപ്പോഴാണ് ഉണ്ടായത്.
ഇപ്പൊക്കെ ഇവിടെയൊക്കെ വെളിച്ചണം. അന്ന് കറണ്ടും ഇല്ല.
ആ ആദ്യം ചെറുതുണ്ടായിരുന്നു. ഇപ്പോൾ യൂട്യൂബ് വന്നിട്ട് ഇപ്പം ഇങ്ങനത്തെ നല്ലൊരു TV ആണല്ലോ ഒക്കെ പാടും.
അല്ല, ഇപ്പൊ അന്ന് കറണ്ടൊന്നുമില്ല നമുക്ക്. അന്ന് മണ്ണെണ്ണ വിളക്കല്ലേ.
അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടുള്ള നല്ലോ കഷ്ടപ്പെട്ട ജീവിതം.
എല്ലാവർക്കും.
അപ്പം ഞാനിപ്പോൾ നമുക്ക് ചെറിയ ചാനലുണ്ട്, അതിൽ ബുദ്ധിമുട്ട് വരില്ല.
അല്ല, ബുദ്ധിമുട്ട് പറയല്ല കേട്ടോ.
നമ്മൾ ചാനലുള്ളതുകൊണ്ട് നമ്മൾ വന്നത് പറയുക എന്നൊരു വിശേഷം.
നമ്മള് എന്നേ ഒരു വിശേഷം വേണ്ടേ, അതുകൊണ്ട് അങ്ങനെ
അപ്പം നമ്മളെ ഉള്ള കാര്യമാണ് പറയണത്, അല്ലാത്ത നമ്മളൊന്നും നമ്മൾ പറയണില്ല.
ഉള്ള കാര്യങ്ങൾ.
നമ്മൾ പോണത് നമ്മളെ വീട്ടുകാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് അതിലുള്ളത് നമ്മൾ എഡിറ്റിങ്ങും ഇല്ല, നമ്മൾ അതേപോലെ വിടും.
പിന്നെ നമ്മളെന്നും ഭക്ഷണം
നമ്മൾ എന്ത് പറഞ്ഞാലും തെറ്റുണ്ടെങ്കിലും നമ്മൾ അതേപോലെ വിടുന്നുണ്ട്.
നമ്മക്ക് ഇന്നിപ്പോ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമോ? എന്തേലും നമ്മൾ രാവിലെ ഒരു ചോറും കറി ഉണ്ടാക്കും. പിന്നെ ഇപ്പൊ അതിപ്പോ വീഡിയോയിൽ കാട്ടാൻ പറ്റില്ലല്ലോ. ചില സമയത്തൊക്കെ ഉണ്ടാക്കുമ്പോ കാട്ടും. ഇപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളു ഇന്നത്തെ വിശേഷം.
ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളു. ഇനി നാളെ അടുത്ത വിശേഷമായിട്ട് വരും.
ഇനിയിപ്പോൾ നാളെ അപ്പൂസിൻ്റെ ഉറപ്പില്ല കേട്ടോ. അല്ലാതെ ഇപ്പം നമ്മളെ വിശേഷം ചിലപ്പോൾ പ്രതീക്ഷ ഉണ്ടാ, ചില ആൾക്കാർ പ്രതീക്ഷിക്കണോ ചിലപ്പോൾ ഉണ്ടാവില്ല.
ആ പൂസ വരും.
ഇനിയിപ്പോൾ നാളത്തെ വട്ടം നമ്മളെങ്ങനെയാന്ന് വെച്ചാൽ അതേപോലെ നമ്മൾ ചെയ്യാം അല്ലേ അമ്മ? അപ്പം നാളെ കാണാം എല്ലാവർക്കും. ബായ്.